പരിശുദ്ധ ദൈവമാതാവ് മരിച്ചു. എഫേസോസിലെ സഭ ഒരുമിച്ച് ചേർന്ന് പരിശുദ്ധനായ യോഹന്നാൻ അപ്പോസ്തോലന്റെ പ്രധാന കാർമ്മികത്വത്തിലും ജീവനോടിരിക്കുന്നവരും വാങ്ങിപ്പോയവരുമായ അപ്പോസ്തോലന്മാർ ഒരുമിച്ച് ചേർന്നും ഏറ്റവും മനോഹരമായി ആദരപൂർവം അമ്മയുടെ ശരീരം സംസ്കരിച്ചു. അവിടം വരെ ശ്രദ്ധിച്ചോണം. അമ്മ മരിച്ചു, അമ്മയുടെ ശരീരം സംസ്കരിച്ചു. ഭാരതത്തിൽ നിന്ന് തോമാശ്ലീഹായും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് അപ്പോസ്തോലന്മാരും മേഘങ്ങളിൽ എടുക്കപ്പെട്ടു. അതാണ് ഇന്നത്തെ പെരുന്നാളിന്റെ സന്ധ്യാ നമസ്കാരത്തിൽ വളരെ പുരാതനമായ സഭയുടെ പാരമ്പര്യം ആളുകളെ പഠിപ്പിക്കുന്നതിന് വേണ്ടി പ്രമിയോനിലൂടെ ഭംഗിയായി സഭ പഠിപ്പിക്കുന്നത്. മാതാവ് മരിച്ചു. മാതാവിന്റെ സംസ്കാരത്തിന്റെ പ്രധാന കാർമ്മികൻ യോഹന്നാൻ അപ്പോസ്തോലനാണ്. സകല അപ്പോസ്തോലന്മാരും ഒരുമിച്ച് കൂടി. എന്നാൽ കർത്താവ് ആരിൽ നിന്ന് ശരീരമെടുത്തോ ആ മറിയാമിന്റെ ശരീരം ദ്രവിച്ചു പോകാതിരിക്കുന്നതിന് വേണ്ടി ഈ ശരീരത്തെ പുത്രൻ തമ്പുരാൻ സ്വർഗത്തിലേക്ക് എടുത്തു. അതാണ് ഈ പെരുന്നാള്. അതുകൊണ്ടാണ് this is the feast of Assumption, not the feast of Ascension. മാതാവ് സ്വയമേവ സ്വർഗത്തിലേക്ക് കയറിയിട്ടില്ല. അങ്ങനെ പൗരസ്ത്യ സഭ പഠിപ്പിക്കുന്നില്ല. മാതാവ് മരിച്ചു. യോഹന്നാൻ അപ്പോസ്തോലന്റെ പ്രധാന കാർമ്മികത്വത്തിൽ എല്ലാ അപ്പോസ്തോലന്മാരുടെയും സാന്നിധ്യത്തിൽ അമ്മയെ സംസ്കരിച്ചു. എന്നാൽ അമ്മയുടെ മൃതദേഹം സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ടു. ആ മനോഹരമായ പെരുന്നാളാണ് ശൂനോയോ പെരുന്നാൾ, അമ്മയുടെ വാങ്ങിപ്പിന്റെ പെരുന്നാൾ. അനുഗ്രഹിക്കപ്പെട്ട ദൈവമക്കളെ, മലങ്കര സഭയുടെ പാരമ്പര്യത്തിൽ, പൗരസ്ത്യ സഭയുടെ പാരമ്പര്യത്തിൽ അമ്മയുടെ ഓർമ്മ അനുഷ്ഠിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പെരുന്നാളാണിത്. ആ കൂട്ടത്തിൽ ഒരു അനുബന്ധം എന്ന നിലയിൽ ഞാൻ പറയുന്നത് നിങ്ങൾ ശ്രദ്ധിക്കുക. പൗരസ്ത്യ സുറിയാനി സഭയുടെ പാരമ്പര്യത്തിൽ അമ്മയുടെ ജനന പെരുന്നാളും ആചരിക്കുന്ന പാരമ്പര്യം നമുക്കുണ്ട്. ഇന്ന് പല വ്യത്യസ്തങ്ങളായ അഭിപ്രായങ്ങൾ ഏതോ ഒന്ന് രണ്ട് പള്ളികളൊക്കെ കേന്ദ്രീകരിച്ചാണ് അമ്മയുടെ ജനന പെരുന്നാൾ ആഘോഷിക്കുന്നതെന്നൊക്കെ നമ്മൾ പറയുന്നുണ്ട്. എന്നാൽ ആരാധനാ ചരിത്രം പഠിച്ചാൽ സുറിയാനിക്കാർ ഉപയോഗിക്കുന്ന പെങ്കീസ നമസ്കാരത്തിൽ നൂറ്റാണ്ടുകളുടെ പഴക്കമുണ്ട് സെപ്റ്റംബർ മാസം എട്ടാം തീയതി അമ്മയുടെ ജനന പെരുന്നാൾ ആഘോഷിക്കുന്നത്. ഞാനത് ചേർത്ത് പറഞ്ഞത് അത് മലങ്കര പാരമ്പര്യമല്ല എന്ന് പറയുന്നതിൽ അല്പ വ്യത്യാസമുണ്ട് എന്ന് ഈ പ്രസംഗം ശ്രദ്ധിക്കുന്നവർ അല്ലെങ്കിൽ ഈ ക്ലാസ് ശ്രദ്ധിക്കുന്നവരൊന്ന് മനസ്സിലാക്കണം.
പൗരസ്ത്യ സുറിയാനി പാരമ്പര്യത്തിലും പാശ്ചാത്യ സുറിയാനി പാരമ്പര്യത്തിലും നേറ്റിവിറ്റി ഓഫ് സെന്റ് മേരി, അമ്മയുടെ ജനന പെരുന്നാളും പെങ്കീസായിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. രണ്ട് ജനന പെരുന്നാളുകളെ സഭ ആചരിക്കുന്നുള്ളൂ, കർത്താവ് യേശു മിശിഹായുടേത് കൂടാതെ. യേശു ക്രിസ്തുവിന്റെ ജനന പെരുന്നാളാണ് സഭ പ്രാധാന്യത്തോടെ ആചരിക്കുന്ന ജനന പെരുന്നാളിൽ പ്രധാനപ്പെട്ടത്. എന്നാൽ അതുകൂടാതെ രണ്ട് ജനന പെരുന്നാൾ സഭ ആചരിക്കുന്നത്, ഒന്ന് ദൈവമാതാവിന്റെ ജനന പെരുന്നാളും രണ്ടാമത്തേത് പരിശുദ്ധ യോഹന്നാൻ.